ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Vendakka mezhukkupuratti തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നല്ല ചൂട് ചോറിൻ്റെയും കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കാൽ കിലോ വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കടുകും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും വേണം. ഇതുപോലൊരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് മെഴുക്കുപുരട്ടി ആയതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പം നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി ചേർക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ പച്ചമുളകും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഉള്ളി ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്ന് വെച്ചിട്ട് ഉലർത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇത് തുറന്ന് വെച്ച് തന്നെയാണ് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചെറിയ തീയിൽ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കൊന്നും പേടിക്കേണ്ട, അത് നന്നായിട്ട് ഉലർന്ന് കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാനിത് തുറന്ന് വെച്ച് തന്നെയാണ് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഉലർത്തിയെടുത്തിട്ടുണ്ട്. നമ്മുടെ Vendakka mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം കൂടെ ചെറുതീയിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. പക്ഷേ ഈ ഒരു സ്റ്റേജിൽ തീ ഓഫ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കിഷ്ടം. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.